വയനാട് പയ്യമ്പള്ളി കൂടൽക്കടവിൽ ചെക്ക് ഡാം കാണാനെത്തിയ രണ്ട് സംഘങ്ങൾ തമ്മിൽ വാക്കുതർക്കം. ബഹളം കേട്ട് പ്രശ്നത്തിൽ ഇടപെടാനെത്തിയ നാട്ടുകാരും വിനോദസഞ്ചാരികളും തമ്മിൽ കയ്യാങ്കളിയിലെത്തി. കല്ലുമായി ആക്രമിക്കാനൊരുങ്ങുന്ന യുവാവിനെ തടയാനെത്തിയ കൂടൽക്കടവ് ചെമ്മാടുന്നതിയിലെ മാതനെ മാനന്തവാടി പുൽപ്പള്ളി റോഡിലൂടെ കാറിൽ വലിച്ചിഴച്ചു. മാതന്റെ കയ്യിൽ പിടിച്ച് അര കിലോമീറ്റർ വലിച്ചിഴച്ചു. അരയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റ മാതനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഒരു കാറിൽ ഒരു മൂന്നോ നാലോ യുവാക്കൾ വളരെ അസഭ്യം പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിട്ട് വണ്ടി കൊണ്ട് കടയുടെ മുമ്പിൽ നിർത്തുകയും അവർ പിറകിൽ വരുന്ന വാഹനക്കാരുമായിട്ട് എന്തോ അടിപിടി കൂടി കച്ചറ കൂടി അവരെ കല്ലെടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത് ആദ്യം. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു ആദിവാസിയായിട്ടുള്ള മാതൻ എന്ന് പറയുന്ന ആളെ വണ്ടിയിലേക്ക് ഉന്തി കൊണ്ടുപോവുകയും വണ്ടിയിലേക്ക് ഡോറിന് പിടിച്ച് ഡോറിലേക്ക് കൈ ഉള്ളിലേക്ക് പിടിച്ച് ഒരു അര കിലോമീറ്ററോളം ദൂരത്തിൽ ടാർട്ട റോട്ടിൽ കൂടി അതിവേഗത്തിൽ വലിച്ചു കൊണ്ടുപോയി. അദ്ദേഹം ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപ്പോൾ സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വളരെ ഒരു ശ്രദ്ധ ചെലുത്തേണ്ട ഇടമായിട്ട് ഇപ്പോൾ കൂടൽക്കടവ് ചെക്ക് ഡാം വീണ്ടും മാറുകയാണ്. തീർച്ചയായിട്ടും ഗൗരവതരമായിട്ടുള്ളൊരു നടപടി ഇക്കാര്യത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ പറയാനുള്ളത്.
എടാ നിർത്താൻ പറ.
Justin Chanchattayil, Wayanad vision, Mananthavady.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.